സ്മാർട്ട് വിദ്യാലയമായി നവീകരിച്ച പുന്നയൂർ പഞ്ചായത്ത് 11-ാം വാർഡ് എടക്കഴിയൂർ ജിഎംഎൽപി സ്കൂൾ എൻ.കെ. അക്ബർ എംഎൽഎ നാടിന് സമർപ്പിച്ചു. പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ കെ.എ. വിശ്വനാഥൻ മാസ്റ്റർ, ഷമീം അഷ്റഫ്, എ.കെ. വിജയൻ, ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.എൽ. ഷിഹാബ്, വാർഡ് മെമ്പർ എം.കെ. അറാഫത്ത്, ചാവക്കാട് AEO PM. Jayashree, Chavakkad BPC എം.ടി. സംഗീത, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം.പി. ഇക്ബാൽ മാസ്റ്റർ, PTA president Ashraf Kurikkalakath, SSG chairman Mujeeb Pullikkunnu തുടങ്ങി ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ബക്കർ സ്വാഗതവും പ്രധാന അധ്യാപിക ഷെഫി ആൻസ്ലം നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ രഞ്ജി സേവ്യർ സി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി സ്മാർട്ട് ക്ലാസ് റൂമുകൾ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് കൂടി പ്രാപ്യമാക്കുക എന്ന് ലക്ഷ്യമിട്ടാണ് 40 ലക്ഷം രൂപ ചെലവഴിച്ച് പദ്ധതി നടപ്പിലാക്കിയത്.